എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നൊരു സിമ്പിൾ ബ്ലൗസിൻ്റെ കട്ടിങ്ങാണ് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ കാണാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ അളവ് ബ്ലൗസ്. അളവ് ബ്ലൗസ് വെച്ചിട്ടാണ് ഇത് കട്ട് ചെയ്യുന്നത്. ഇതിൽ 1 മീറ്റർ തുണിയാണുള്ളത്. വീതി 36 ഇഞ്ച്. ഇത് ഇതേപോലെ രണ്ടായിട്ട് മടക്കിയിട്ടിരിക്കുകയാണ്. ഈ ഭാഗത്ത് നിന്ന് നമുക്ക് ആദ്യം ഇതിൻ്റെ ബാക്ക് കട്ട് ചെയ്യാം. അപ്പോൾ ആദ്യം ഇവിടെ ഒന്ന് സ്ട്രൈറ്റ് ആക്കി എടുക്കുക. ഇവിടെ നമുക്കൊരു 1.5 ഇഞ്ച് ബാക്ക് മടക്കി അടിക്കാൻ മാർക്ക് ചെയ്യാം. ഇതേപോലെ മാർക്ക് ചെയ്യുക. അത് നമ്മൾ സെപ്പറേറ്റ് കൊടുക്കുന്നില്ല. ഇനി ബ്ലൗസിൻ്റെ ബാക്ക് ലെങ്ത് എത്രയുണ്ട് നോക്കുക. അപ്പോൾ ഇതിൽ 13 ഇഞ്ചാണുള്ളത്. നമുക്ക് ഒരു അര ഇഞ്ച് തയ്യത്തുമ്പും കൂടെ ചേർത്തിട്ട് 13.5 ഇഞ്ചിൽ മാർക്ക് ചെയ്യാം. ഇനി ഇതേപോലെ ഷോൾഡറും ബാക്കും ഒപ്പം പിടിച്ചിട്ട് ഈ ബാക്ക് നെക്ക് എത്ര വേണമെന്ന് നോക്കാം. ഇതിങ്ങനെ വെച്ചിട്ട് ഇതിനൊപ്പം മാർക്ക് ചെയ്യുക. ഒരു കാലിഞ്ച് തയ്യത്തുമ്പ് മാർക്ക് ചെയ്യുക. അതിനുശേഷം ബാക്ക് നെക്ക് മാർക്ക് ചെയ്യുക. ഇവിടെ ഒരു ഏകദേശം അരഞ്ച് തയ്യത്തുമ്പ് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇതിനൊപ്പം വയ്ക്കുക. ഇതേപോലെ ബാക്ക് നെക്ക് മാർക്ക് ചെയ്തെടുക്കുക. ഇവിടെ നമ്മൾ തയ്യത്തുമ്പ് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിലാണ് ഇത് മാർക്ക് ചെയ്യേണ്ടത്. അതിനുശേഷം ഇത് വെച്ചിട്ട് തന്നെ നമുക്കിതിൻ്റെ ഷോൾഡർ വീതി മാർക്ക് ചെയ്യാം. ഇവിടെ ഒരു കാലിഞ്ച് തയ്യത്തുമ്പിടുക. എന്നിട്ട് ഇത് വെച്ചിട്ട് ഈ തയ്ച്ചതിന് നേരെ മാർക്ക് ചെയ്യുക. ഒരു ഏകദേശം ഒരു അരഞ്ച് തയ്യത്തുമ്പ് മാർക്ക് ചെയ്യുക. ഇനി അതേപോലെ ബാക്ക് ഇതേപോലെ മടക്കി വെച്ചിട്ട് ഇതിനൊപ്പം മാർക്ക് ചെയ്യുക. എന്നിട്ട് ടെക്കിൻ്റെ വീതി എത്രയുണ്ട് നോക്കുക. അപ്പോൾ ആ വീതി തന്നെ ഒന്ന് മാർക്ക് ചെയ്യുക. വീണ്ടും ഒന്നുകൂടെ മാർക്ക്. അതിനുശേഷം ഇതിനൊപ്പം ഇതേപോലെ വെച്ചിട്ട് ആം ഹോൾ മാർക്ക് ചെയ്യുക. ഒരു അരഞ്ച് തയ്യത്തുമ്പ് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ ഇതേപോലെ വരയ്ക്കുക. അതിന് മുന്നേ നമുക്ക് ബാക്ക് ലെങ്ത് എത്രയുണ്ട് നോക്കാം. ഇതേപോലെ കറക്റ്റായിട്ട് വെച്ചിട്ട് ഈ ഇവിടെ നിന്ന് ഇതുവരേക്കുള്ള അകലം അളക്കുക. ഇതിപ്പോൾ 21.5 ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ പകുതി 10.75 ഇഞ്ച് മാർക്ക് ചെയ്യുക. ഒരു 1.5 ഇഞ്ച് തയ്യത്തുമ്പ് മാർക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് 1.5 ഇഞ്ച് തയ്യത്തുമ്പ് മാർക്ക് ചെയ്യാം. ഇനി നമുക്ക് ഈ ആം ഹോൾ ഒന്ന് അളന്ന് നോക്കാം. ഇങ്ങനെ വെച്ചിട്ട് ഇപ്പോൾ ഏകദേശം 8.5 ഇഞ്ച് വരുന്നുണ്ട്. അതിവിടെ ഉണ്ടോ നോക്കാം. ഒരു കാലിഞ്ച് കുറവ് വരുന്നുണ്ട്. അപ്പോൾ അത് നമുക്കൊന്നുകൂടെ കുഴിച്ച് മാർക്ക് ചെയ്താൽ മതി. ഇത് കറക്റ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിങ്ങനെ തിരിച്ചിടുക. ഇവിടെ ഒരു കാലിഞ്ച് ഇതേപോലെ ഫ്രണ്ട് പട്ടിക്ക് വേണ്ടിയിട്ട് മാർക്ക് ചെയ്യുക. ആം ഹോൾ ഇതിനൊപ്പം തന്നെ വരയ്ക്കുക. കഴുത്ത് ഇവിടെ ഈ ഫ്രണ്ട് നെക്ക് വെച്ചിട്ട് തന്നെ മാർക്ക് ചെയ്യുക. അപ്പോൾ ഇതേപോലെ മാർക്ക് ചെയ്യുക. ജസ്റ്റ് ഇതൊന്ന് വെച്ച് നോക്കാം. ഇവിടെ തയ്യത്തുമ്പ് വിട്ടിട്ട് ഇങ്ങനെ വെച്ച് നോക്കാം. ഒരു പോയിന്റ് കുറവ് വരുന്നുണ്ട്. അത് ഇതേപോലെ താഴത്തേക്ക് വരയ്ക്കുക. ഇനി ഇത് മാറ്റി വയ്ക്കാം. ഇനി നമ്മളിതിൻ്റെ ഈ ടക്കൊക്കെ അളവ് നോക്കിയിട്ട് തന്നെയാണ് മാർക്ക് ചെയ്യുന്നത്. ഇവിടെ നിന്ന് ഈ തയ്ച്ചതിൻ്റെ ഇവിടെ നിന്ന് ഈ മെയിൻ ഡെക്ക് എത്ര അകലുണ്ട് നോക്കുക. ഇത് വന്നിട്ട് 8.75 ഇഞ്ച് വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ തയ്യത്തുമ്പ് കഴിഞ്ഞിട്ട് 8.75 ഇഞ്ചിൽ ഇവിടെ മാർക്ക് ചെയ്യുക. ഇനി ഇങ്ങോട്ടുള്ള ടക്ക് ഒരു അരഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്താൽ മതി. ഇനി ഈ ടക്കിൻ്റെ അകലം എത്രയുണ്ട് നോക്കാം. ഇത് 2.25 ഇഞ്ചുണ്ട്. അപ്പോൾ ഒരു കാലിഞ്ചും കൂടെ ചേർത്തിട്ട് 2.5 ഇഞ്ച് മാർക്ക് ചെയ്യുക. കാലിഞ്ച് ഫ്രണ്ട് പട്ടി തയ്ക്കാനാണ്. അതേപോലെ ഇവിടെ നിന്ന് ഈ ടക്കിലേക്ക് എത്ര അകലുണ്ട് നോക്കുക. ഇപ്പോൾ ഇത് 3.5 ഇഞ്ച് ഒരു പോയിൻ്റാണ് വരുന്നത്. അപ്പോൾ അത് കൂടെ ഒരു കാലിഞ്ച് കൂടെ ചേർക്കുക. 3.75 ഒരു പോയിൻ്റ് മാർക്ക് ചെയ്യുക. ഇനി അതിന് ശേഷം ഈ ടക്കിൻ്റെ മെയിൻ ടക്കിൻ്റെ നീളം നോക്കുക. ഇതിൽ 3.5 ഇഞ്ച് വരുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 4 ഇഞ്ച് തയ്യത്തുമ്പും കൂടെ ചേർത്തിട്ട് 4 ഇഞ്ച് മാർക്ക് ചെയ്യുക. ഇനി ഇവിടെ ഈ തയ്യത്തുമ്പ് കഴിഞ്ഞിട്ട് ഇത് മാർക്ക് ചെയ്യുക. താഴെ ഒരു കാലിഞ്ച് മാർക്ക് ചെയ്യുക. അതിന് ശേഷം ഈ ക്രോസ് പട്ടീൻ്റെ ഒപ്പം ഒന്ന് മാർക്ക് ചെയ്യുക. ഇവിടെയും തയ്യത്തുമ്പ് മാർക്ക് ചെയ്യുക.
അതിനുശേഷം ഇതേപോലെ ഈ ഷേപ്പിൽ വരയ്ക്കുക. എന്നിട്ട് നമുക്ക് ഇവിടെ നിന്നുള്ള അകലം എടുക്കുക. ആദ്യം 3.25 ഇഞ്ച്, കാലിഞ്ചും കൂടെ ചേർത്തിട്ട് 3.5 ഇഞ്ചിൽ ഇവിടെ മാർക്ക് ചെയ്യുക. നമ്മൾ ഈ ബ്ലൗസിലുള്ള അതേപോലെ തന്നെയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ടെക്കിൻ്റെ വീതി 1 ഇഞ്ചും ഒരു പോയിൻറ്റുമാണ് വരുന്നത്. അതിവിടെ മാർക്ക് ചെയ്യുക. വീണ്ടും ഒന്നുകൂടെ മാർക്ക് ചെയ്യുക. ഇനി ഇതിൻ്റെ ഫ്രണ്ട് ലൂസ് എത്രയുണ്ട് നോക്കുക. ഇവിടെ നിന്ന് ഇതുവരെ അളക്കുമ്പോൾ ഇതിൽ 10.5 ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ ഇവിടെ ഒരു ടെക്ക് വരുന്നുണ്ട്, അതിനൊരു അരഞ്ച് ഇടുക. ഇവിടെ ഫ്രണ്ട് പട്ടിക്ക് ഒരു കാലിഞ്ച്. അപ്പോൾ 10.5 അരിയും 11ഉം 11.25 ഇഞ്ച് മാർക്ക് ചെയ്യുക. അതിന് ശേഷം 1.5 ഇഞ്ച് തയ്യത്തുമ്പ് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ തയ്യത്തുമ്പ് മാർക്ക് ചെയ്യുക. ഇത് ഇവിടെ ഒപ്പം വയ്ക്കുക. അപ്പോൾ ഇതിൽ 4 ടെക്കാണ് വരുന്നത്. അപ്പോൾ ഇവിടെ സൈഡിൽ ഒന്നുണ്ട്. അപ്പോൾ ഈ ടെക്കിൻ്റെ ഇവിടെ ഒന്ന് വരയ്ക്കുക. ഒരു കാലിഞ്ച് താഴെ ഒന്ന് വീണ്ടും ഒരു മാർക്കും കൂടെ ചെയ്യുക. എന്നിട്ട് ഇതിനൊപ്പം വെച്ചിട്ട് ഇവിടെ വരയ്ക്കുക. ഇവിടെ അതേപോലെ തയ്യത്തുമ്പിടുക. ഇതേപോലെ വരയ്ക്കുക. ഈ ടെക്ക് ഏകദേശം ഈ ടെക്കിനൊപ്പം ഇട്ടാൽ മതി. ഇതൊന്നും ഇങ്ങനെ താഴേക്ക് ചെരിച്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടുന്ന് ഇതുവരേക്കുള്ള അകലൊന്ന് മാർക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ 3.5 ഇഞ്ചാണ് വരുന്നത്, അത് ഇവിടെ മാർക്ക് ചെയ്യുക. അപ്പോൾ ഇനി ആം ഹോൾ ഇവിടെ ഫ്രണ്ടിൽ ഒരു അരഞ്ച് ഇതേപോലെ കുഴിച്ച് മാർക്ക് ചെയ്യുക. ഇനി ഇവിടെ നിന്ന് ഒരു ടെക്ക് ഇങ്ങോട്ടുണ്ട്, അത് ഏകദേശം ഈ ടെക്കിൻ്റെ സെൻട്രലായിട്ട് മാർക്ക് ചെയ്താൽ മതി. ഇവിടെ നിന്നുള്ള ടെക്കിൻ്റെ അകലവും കറക്റ്റായിട്ട് തന്നെ മാർക്ക് ചെയ്യുക. ഇത് 2.5 ഇഞ്ചാണ് വരുന്നത്. ഇനി ഇവിടെ ബോട്ടത്തിലേക്ക് നമുക്കിതിൽ തന്നെ അളവ് എത്രയുണ്ട് നോക്കാം. ഇവിടെ 8.5 വരുന്നുണ്ട്. ഒരു കാലിഞ്ച് ഇവിടെ ഫ്രണ്ടിലേക്ക് തയ്യത്തുമ്പ് വേണം. അപ്പോൾ 8.75. അപ്പോൾ ഇവിടെ നിന്ന് അളക്കുക. ഇതുവരേക്ക് 3.5, ഈ 3.5 ഇവിടെ വയ്ക്കുക. അതിനുശേഷം 8.75 ഇവിടെ മാർക്ക് ചെയ്യുക. അതിനുശേഷം 1.5 ഇഞ്ച് തയ്യത്തുമ്പ് മാർക്ക് ചെയ്യുക. ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം.
ഇനി ഇതിലേക്കുള്ള ക്രോസ് പട്ടി കട്ട് ചെയ്യാം. ഈ മാർക്കിനൊപ്പം ഇത് വയ്ക്കുക. ഇതിൽ നമുക്ക് ഈ പട്ടിയിലെ അളവൊന്നും എടുക്കേണ്ട ആവശ്യമില്ല, നമ്മൾ ഇതിൽ കറക്റ്റ് ചെയ്യാം. ഈ കരഭാഗം ഒന്ന് ഒഴിവാക്കാം. ഇവിടെ ഒന്ന് സ്ട്രൈറ്റ് ആക്കാം. എന്നിട്ട് ഇവിടുന്ന് 8.75 ഇഞ്ച് മാർക്ക് ചെയ്യുക. ഒരു 1.5 ഇഞ്ച് തയ്യത്തുമ്പ് മാർക്ക് ചെയ്യുക. ഇവിടെ താഴെ വന്നിട്ട് 8.25 ഇഞ്ച് മാർക്ക് ചെയ്യുക. ഇങ്ങോട്ട് ക്രോസിലാണ് വരിക. അതിനുശേഷം ഇവിടെയാണ് നമ്മൾ അളന്ന് കറക്റ്റ് ചെയ്യേണ്ടത്. ബ്ലൗസിൽ ഇത് നോക്കേണ്ട ആവശ്യമില്ല. ഇവിടെ മടക്കുക, അതായത് തയ്യത്തുമ്പ് എത്ര ഉണ്ടെന്ന് വെച്ചാൽ അത് മടക്കുക. എന്നിട്ട് ഇവിടെ നിന്ന് ഈ ലൈന് വരേക്കുള്ള അകലം അളക്കുക. അപ്പോൾ ഇതിൽ 2.25 ഇഞ്ച് വരുന്നുണ്ട്. ഇത് കൂടെ 1 ഇഞ്ച് തയ്യത്തുമ്പ് കൂട്ടുക, അപ്പോൾ 3.25 ഇഞ്ച്. പിന്നെ ഇവിടെ നമ്മൾ ഈ ടക്ക് പിടിക്കുമ്പോൾ ഒരു അരഞ്ച് തയ്യത്തുമ്പ് പോകും. അപ്പോൾ ഈ അരഞ്ച് തയ്യത്തുമ്പും കൂടെ ഇവിടെ ചേർത്ത് വരയ്ക്കണം. അപ്പോൾ ആകെ 3.75 ഇഞ്ച് വരും. 4 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യുക, ഒരു 1/4 ഇഞ്ച് കൂടുതൽ മാർക്ക് ചെയ്യുക. പിന്നെ ഈ ടക്കിൻ്റെ അകലം ഇവിടെ എത്രയുണ്ട് നോക്കുക. അപ്പോൾ ഇത് 3.75 ഒരു പോയിൻറ്റുമാണ് വരുന്നത്. ഇവിടെ ഒന്ന് മാർക്ക് ചെയ്യുക. ഇവിടെ വന്നിട്ട് ഇവിടെ 4 ഇഞ്ച് മാർക്ക് ചെയ്യുമ്പോൾ ഇവിടെ നമുക്ക് ഏകദേശം 3.5 ഇഞ്ച് മാർക്ക് ചെയ്താൽ മതി. അതിനുശേഷം ഇവിടെ നിന്ന് ഇങ്ങനെ ഇതേപോലെ ഈ ഷേപ്പിൽ വരയ്ക്കുക. എന്നിട്ടിത് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ സ്ലീവ് കട്ട് ചെയ്യാം. സ്ലീവ് ഇതേപോലെ ഒന്നുകൂടെ മടക്കിയെടുക്കുക. ഇതേപോലെ ഒന്ന് സ്ട്രൈറ്റ് ആക്കുക. അതിനുശേഷം ഒരു 1.25 ഇഞ്ച് മാർക്ക് ചെയ്യുക. സ്ലീവ് ഹെമ്മിങ് ചെയ്യാനാണ്. ഇനി ഈ സ്ലീവ് വെച്ചിട്ട് തന്നെ നമുക്ക് കട്ട് ചെയ്യാം. സ്ലീവിൻ്റെ ഇതേപോലെ ബാക്ക് വശം എടുക്കുക. എന്നിട്ട് ഇതിനൊപ്പം വയ്ക്കുക. അതിനുശേഷം സ്ലീവിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യുക, തയ്യത്തുമ്പ് മാർക്ക് ചെയ്യുക. ഇവിടെ അതേപോലെ ഇതിനൊപ്പം മാർക്ക് ചെയ്യുക, തയ്യത്തുമ്പ് മാർക്ക് ചെയ്യുക. ഇനി ഇവിടെ ആം ഹോൾ വരയ്ക്കാം.
ഇതേപോലെ വരയ്ക്കുക, ഒരു അരഞ്ച് കുഴിച്ച് മാർക്ക് ചെയ്യുക. ഇനി നമുക്ക് സ്ലീവിൻ്റെ ആം ഹോൾ വേണ്ടത് 8.5 ഇഞ്ചാണ്. അതൊന്ന് കറക്റ്റ് ചെയ്തതിന് ശേഷം കട്ട് ചെയ്യാം. കറക്റ്റാണ്. ഇവിടെ നമുക്ക് 1.5 ഇഞ്ച് തയ്യത്തുമ്പിട്ടാൽ മതി. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പമുള്ള ബെൽ ബട്ടണും പ്രസ് ചെയ്യുക.